ഇപ്പോഴത്തെ സി I ജിയുടെ ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് സംസ്ഥാനത്തിന്റെ ജി എസ് ടി മൊത്തം ആകപ്പാട് കിട്ടുന്നതാണ് മുപ്പത്താറായിരം കോടി രൂപയുള്ളൂ. അപ്പോൾ ഈ മുപ്പത്താറായിരം കോടി രൂപയിലാണല്ലോ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുന്നത്. അങ്ങനെ മാറ്റം വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ അമ്പതിനായിരം കോടി രൂപ അല്ലെങ്കിൽ എഴുപതിനായിരം കോടി രൂപ അത്രയും ഒരു വ്യത്യാസം സമ്പദ്ഘടനയിലോ സംസ്ഥാനത്തിൻ്റെ വരുമാനത്തിലോ ഉണ്ടാവുമോ? എനിക്ക് തോന്നുന്നു ഇപ്പോൾ നടപ്പിലാക്കിയ ജി എസ് ടിയെ പറ്റി വ്യക്തമായ ഒരു ധാരണ ഇല്ലാതെയാണ് ഇപ്പോൾ നമ്മളെ ഇവിടെ സംസ്ഥാന സർക്കാരുകൾ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകളും വളരെ വികലമായിട്ടുള്ള തെറ്റായിട്ടുള്ള റിപ്പോർട്ടുകളാണെന്നുള്ളൊരു വിലയിരുത്തലാണ് എനിക്കുള്ളത്. ജി എസ് ടിയിൽ അവർ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രത്യേകിച്ച് കേന്ദ്ര ധനകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇതാണ്. അതായത് ജി എസ് ടി നടപ്പിലാക്കുമ്പോൾ കേന്ദ്രത്തിന് ഏതാണ്ട് നാൽപ്പത്തി എണ്ണായിരം കോടി രൂപയുടെ റവന്യൂ വരുമാനത്തിൽ കുറവ് വരും. പക്ഷേ ഈ നാൽപ്പത്തെണ്ണായിരം കോടി രൂപയേക്കാൾ അധികം തുക അതേ വർഷം തന്നെ സാധനങ്ങൾ കൂടുതൽ വിൽക്കുന്നത് മൂലം ലഭിക്കും. ചുരുക്കത്തിൽ കുറവ് വരുന്ന തുക കോമ്പൻസേറ്റ് ചെയ്യപ്പെടും. ജി എസ് ടി നടപ്പിലാക്കിയത് കൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ വരുമാനത്തിൽ കുറവുണ്ടാകുന്നില്ല, സംസ്ഥാനങ്ങളുടെയും വരുമാനത്തിൽ ഒരു കുറവുണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഈ ജി എസ് ടി നടപ്പിലാക്കിയതിൻ്റെ അടിസ്ഥാന തത്വം. ഇപ്പോഴുള്ള ജി എസ് ടി നടപ്പിലാക്കുമ്പോൾ സാധാരണ ജനങ്ങളുടെ പർച്ചേ പർച്ചേസിംഗ് പവർ വളരെ തോതിൽ കൂട്ടാനായിട്ടുള്ള ഒരുപാട് നടപടികളാണ് വന്നത്. അതെന്ന് പറയുമ്പോൾ നമ്മുടെ കൺസംഷൻ കൂടുന്നു. കൺസംഷൻ കൂടുന്നു എന്ന് പറഞ്ഞാൽ ഉൽപ്പാദനം കൂടുന്നു. ഉൽപ്പാദനം കൂടുന്നു എന്ന് പറഞ്ഞാൽ കൂടുതൽ തൊഴിലവസരങ്ങൾ കൂടുന്നു, വരുമാനം സമ്പദ്ഘടനയിൽ സൃഷ്ടിക്കപ്പെടുന്നു.